Bharatambaയ്ക്കെതിരെ പ്രതിഷേധമുയർത്തുന്ന ഇടതുപാർട്ടികൾ Pak ചാരവനിതയ്ക്ക് ചുവപ്പ് പരവതാനി വിരിച്ചുവെന്ന് BJP. Pak ചാരവനിതയായ വ്ലോഗർ Jyoti Malhotraയെ ടൂറിസം വകുപ്പാണ് കേരളത്തിലെത്തിച്ചതെന്ന വിവരാവകാശ രേഖയോട് പ്രതികരിക്കുകയായിരുന്നു BJP ദേശീയ വക്താവ് Shehzad Poonawalla. വിഷയത്തിൽ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നും Shehzad Poonawala ആവശ്യപ്പെട്ടു.
अब ये सामने आ चुका है ब्लैक एंड वाइट में RTI के माध्यम से कि केरला सरकार ने Pakistani spy YouTube content creator Jyoti Malhotra को Red Carpet invitation दिया था। केरला में tourism department जो मुख्यमंत्री के दामाद ही चलाते हैं, उन्होंने सारे खर्च उठाए Jyoti Malhotra के, अकोमोडेशन और बाकी चीज़ें उनको प्रोवाइड की गई, स्टेट गेस्ट बनाया। सोचिए, पाकिस्तानी स्पाई स्टेट गेस्ट बन जाता है, हमास को प्लेटफॉर्म मिल जाता है, आतंकियों को नमाज जनाजा मिल जाता है, नक्सलियों को समर्थन मिल जाता है और भारत माता का विरोध करते हैं। इनकी प्राथमिकता देखिए, पाकिस्तानी स्पाई के लिए Red Carpet और भारत माता के लिए नो एंट्री। ये इनकी मानसिकता है लेफ्ट की। लेफ्ट पार्टीज और लेफ्ट गवर्नमेंट बताए कि क्या ये सीधा सीधा नेक्सस नहीं है एंटी इंडिया फोर्सेस के साथ? क्या कार्रवाई करेंगे टूरिज्म मंत्री पर या उनका संरक्षण किया जाएगा, क्योंकि वो दामादश्री है पिनराई विजयन की।
വാർത്തയുടെ വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ് ഡൽഹിയിൽ നിന്നും. ശ്രീകാന്ത്, ഈ Jyoti Malhotra ചാരപ്പണിക്ക് വന്നത് സർക്കാർ ചെലവിലാണ്. ഒപ്പം തന്നെ ഭാരതാംബയെ അപഹസിക്കുന്ന ഇടത് പാർട്ടികൾ, Mohammad Riyas അടക്കമുള്ളവർ ഈ ചാരവനിതയ്ക്ക് ചുവപ്പ് പരവതാനി വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. വിവരങ്ങൾ.
Mohammad Riyas വിചാരിക്കുന്നിടത്ത് നിലവിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ Jyoti Malhotraയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതായത് BJP ദേശീയ വക്താവ് Shehzad Poonawalla ഈ വിഷയം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. അദ്ദേഹം ഇന്ന് പ്രസ് മീറ്റിംഗ് നടത്തി ആവശ്യപ്പെട്ട കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഭാരതാംബയെ ഒരു വശത്ത് അവഗണിക്കുകയും മറുവശത്ത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ വനിതയെ സംസ്ഥാനത്തേക്ക് സംസ്ഥാനത്തിന്റെ അതിഥിയായി കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയാണ് Mohammad Riyas എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നു. അടിയന്തര നടപടി ഈ വിഷയത്തിൽ വേണം എന്ന് BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ Mohammad Riyas പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് അത്രമാത്രം ഉയർത്തി കാണിക്കേണ്ട ഒരു വിഷയമല്ല, ഇത് സർക്കാരിനോ മന്ത്രിക്കോ എതിരെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ ജനങ്ങളത് പുച്ഛിച്ച് തള്ളുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രിയോ സർക്കാരോ അറിഞ്ഞല്ല ഇത്തരം ഒരു പ്രവർത്തനം നടന്നതെന്നും അതിന് ബന്ധപ്പെട്ട അതേ സംവിധാനങ്ങളാണ് ഇവരെ കൊണ്ടുവന്നത് എന്നുള്ളതുമാണ്. പാകിസ്ഥാൻ ചാരവനിതയാണ് എന്ന് അറിഞ്ഞിരുന്നില്ല എന്നുമാണ് പറഞ്ഞത്. പക്ഷേ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ഉൾക്കൊള്ളാൻ BJP തയ്യാറാകുന്നില്ല. സംസ്ഥാന നേതൃത്വത്തിന് പുറമെ ഇപ്പോൾ BJP ദേശീയ നേതൃത്വം കൂടി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. നേരത്തെ പ്രകാശ് ജാവ്ദേക്കറും ഈ വിഷയത്തിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു.
ശ്രീകാന്ത്, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിനാണ് ഈ വ്ളോഗർ Jyoti Malhotra അറസ്റ്റിലാകുന്ന സാഹചര്യമുണ്ടായത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടുപുറകെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇവർക്ക് വളരെ കൃത്യമായി Jyoti Malhotraയ്ക്ക് Pak സൈന്യവുമായി അടക്കം വളരെ അടുത്ത ബന്ധം ഉണ്ട് എന്ന് കരുതുന്ന വനിതയാണ്. ഈ വനിതയ്ക്കാണ് സർക്കാർ ചെലവിൽ ചൊല്ലും ചെലവും കൊടുത്ത് ഒരു ഗൈഡിനെ അടക്കം ഏർപ്പാടാക്കിക്കൊണ്ട് ഇവിടുത്തെ ടൂറിസം വകുപ്പ് അവർക്ക് പരവതാനി വിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തീർച്ചയായും ദേശീയതലത്തിൽ ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം ഈ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ ഇത് മുഹമ്മദ് റിയാസിന്റെ കൈകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അതീവ ഗുരുതരമായ ആരോപണമാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. ശ്രീകാന്ത്,
ഇത് എത്രത്തോളം പ്ലാൻഡ് ആണ് ഈ സംഗതി എന്നുള്ളത്. 15-ാം തീയതി ജനുവരി 15-ാം തീയതി 2025 ജനുവരി 15-ാം തീയതി കണ്ണൂർ വിമാനത്താവളത്തിൽ ഈ Jyoti Malhotra വന്നിറങ്ങുന്നു. അവിടെ നിന്നും അവരെ പിക്ക് ചെയ്യുന്നു. അതൊരു സ്വകാര്യ ഹോട്ടലിന്റെ വണ്ടിയാണ് വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. അതിനുശേഷം 15-ാം തീയതി തന്നെ കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിലാണ് ഇവർ താമസിക്കുന്നത്. പിന്നീട് ഇവരാവശ്യപ്പെടുന്നു, അവിടെ നിന്നും ഒരു 10-12 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ഥലത്ത് തെയ്യം നടക്കുന്നുണ്ട്, എനിക്ക് ആ തെയ്യം കാണണം എന്നിവർ ആവശ്യപ്പെടുന്നു. തെയ്യം കാണാൻ കൊണ്ടുപോകുന്നു. ഒരു കാര്യം എടുത്തു പറയണം, ഈ തെയ്യം നടക്കുന്നതിന് തൊട്ട് സമീപത്തായാണ് ഏഴിമല നാവിക അക്കാദമി ഉള്ളത്. അത്രയും തന്ത്രപ്രധാനമായ സ്ഥലമാണ് ഏഴിമല നാവിക അക്കാദമി. അവർക്കൊപ്പമുണ്ടായിരുന്ന ഡ്രൈവറോട് ഞാൻ നേരത്തെ സംസാരിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. സംസാരിച്ച സമയത്ത് പറഞ്ഞത് നാവിക അക്കാദമിയുടെ ഭാഗത്തേക്ക് ഇവർ പോയില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ചില സംശയങ്ങൾ നിലനിൽക്കുന്നത്, ഇവരവിടെ നാവിക അക്കാദമിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ, അവിടേക്ക് പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സംശയത്തിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. 16-ാം തീയതി കോഴിക്കോട് റാവിസ് ഹോട്ടലിലേക്ക് ഇവർ വരുന്നു. അവിടെ കുറച്ച് താമസിക്കുന്നു അന്നത്തെ ദിവസം. 17-ാം തീയതി കൊച്ചി ഫ്രാഗ്രന്റ് നേച്ചറിൽ വരുന്നു, അവിടെ താമസിക്കുന്നു. 18-ാം തീയതി, ഈ 17-ാം തീയതി അവിടെ താമസിക്കുമ്പോഴുള്ളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഷിപ്പ്യാർഡ് ഉൾപ്പെടെ അടങ്ങുന്ന മേഖലയിൽ ആണ് ഇവർ ഹോട്ടലെടുത്ത് അവിടെ താമസിക്കുന്നത്. ഈ ഹോട്ടൽ ആ ഭാഗത്താണ് ഉള്ളത്. 18-ാം തീയതി മൂന്നാർ സ്പൈസ് ട്രീയിൽ താമസിക്കുന്നു. ആ മേഖലയിലേക്ക് ഇവർ പോവുകയും ചെയ്യുന്നുണ്ട്. ആ ബെൽറ്റിൽ മറ്റ് ഈ വാഗമണിൽ സിമി ക്യാമ്പ് അടക്കം നടന്ന ബെൽറ്റ് കൂടിയാണ് അത് എന്നതും കൂടി ഈ ഘട്ടത്തിൽ ഓർത്തിരിക്കേണ്ടതുണ്ട്. 19-ാം തീയതി ആലപ്പുഴയിൽ ഹൗസ് ബോട്ട് സവാരിക്കായി പോകുന്നു. 20-ാം തീയതി കൊച്ചിയിലേക്ക് ഇവരെ കൊണ്ടുവന്ന് തിരിച്ച് ഡ്രോപ്പ് ചെയ്യുന്നു. ഇവർ തിരുവനന്തപുരത്തും മറ്റും പോയിരുന്നതായി ചില വിവരങ്ങൾ ഉണ്ട്. അതിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ കൃത്യമായ ഒരു അറിവില്ല. അതിനുശേഷം കൊച്ചിയിൽ ഡ്രോപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. ഇനി ഇവരെ കൊണ്ടുവന്നത് കെന്നി സ്റ്റാർക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് സ്റ്റാർക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഇൻഫ്ലുവൻസർ കോർഡിനേറ്ററാണ് ഇയാൾ. ഈ വാഹനം ഓടിച്ചത് ഈ സ്ത്രീ, ഈ Jyoti Malhotraയും കൊണ്ട് വാഹനം ഓടിച്ച ഡ്രൈവറുടെ പേര് രാഗിൻ എന്നുള്ളതാണ്. അങ്ങനെ ഇത് വളരെ ആസൂത്രിതമായി, വളരെ വെൽ പ്ലാൻഡായി ഇവർ സന്ദർശനം നടത്തുകയും ഷിപ്പ്യാർഡ്, ഏഴിമല നാവിക അക്കാദമി, ഇവർ കണ്ണൂരിലെത്തുന്നു, ആ തെയ്യം കാണണമെന്ന് പറയുന്നു, പോകുന്നു, അതിന് സമീപത്ത് ഏഴിമല നാവിക അക്കാദമിയുണ്ട്. ഒന്നാമത്തെ സംശയം. തിരികെ കൊച്ചിയിലേക്ക് വന്ന് അത്രയധികം ഹോട്ടൽ ഉണ്ടായിട്ടും താമസിക്കാൻ തെരഞ്ഞെടുത്തത് ഈ ഫ്രാഗ്രന്റ് നേച്ചർ പോലെയുള്ള ഒരു സ്ഥലം, അത് ഷിപ്പ്യാർഡിന്റെ തൊട്ടടുത്തായിട്ടാണുള്ളത്. നമ്മുടെ നാവികസേനയുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ഇവർ ചോർത്തിയിട്ടുണ്ടോ? അതാണ് ചോദ്യം. അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്നത് ഈ സംസ്ഥാന സർക്കാരാണ്, അത് ടൂറിസം വകുപ്പാണ് എന്ന് പറയുമ്പോൾ Mohammad Riyas എത്ര ന്യായീകരിച്ചാലും, Mohammad Riyas എത്ര കിടന്നുരുണ്ടാലും മറുപടി പറയേണ്ടി വരും. BJP ദേശീയ ശ്രദ്ധയിലേക്ക് ആ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാര്യം, ഇത് അത്ര നിസ്സാരമായി കാണരുത്. അതായത് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത, പാകിസ്ഥാനിൽ പോയപ്പോൾ തോക്കുധാരികളുടെ അകമ്പടിയോടെ പാകിസ്ഥാൻ കൊണ്ട് നടന്ന സ്ത്രീയെ, പാകിസ്ഥാന്റെ ചാരവനിതയെ Mohammad Riyas എന്ന കേരളത്തിന്റെ ടൂറിസം മന്ത്രി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ ഭരിക്കുന്ന വകുപ്പ് സ്പോൺസർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഡേഞ്ചർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് രാജ്യത്തിന് നന്നായി അറിയാം. ഒരുപക്ഷെ മുഹമ്മദ് റിയാസിനും CPIM-നും പിണറായി വിജയനും ഒരുപക്ഷെ അറിവുണ്ടാകില്ലെങ്കിലും അതിന്റെ ഒരു അപകടകരമായ അവസ്ഥ എത്രത്തോളം ഉണ്ട്, അതിന്റെ ഗൗരവാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് രാജ്യത്തിനറിയാം. അതാണ് BJP അത് ഏറ്റെടുത്തത്.
ശ്രീകാന്ത്, Mohammad Riyas മറുപടി നൽകേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിനകത്തേക്കും ഏഴിമല നേവൽ അക്കാദമിയിലേക്കുമൊക്കെ ഇവരെ എത്തിക്കുന്നത്, ആ പരിസരത്തേക്കൊക്കെ എത്തിക്കുന്നത് ആരാണ്? മാത്രവുമല്ല, ഈ സർക്കാർ ചെലവിലെത്തിയ ചാരവനിത ആരെയൊക്കെ കണ്ടു എന്നതുകൂടി കണ്ടെത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. തീർച്ചയായും ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിലേക്കാണ് Jyoti Malhotraയുടെ കേരള സന്ദർശനം എത്തുന്നത്, അല്ലേ?
ഇക്കാര്യത്തിൽ നമുക്കൊരു ചോദ്യത്തിന്റെ പോലും ആവശ്യമില്ല, ഒരു സംശയത്തിന്റെ പോലും ആവശ്യമില്ല. സംസ്ഥാനത്തെ വെറും സാധാരണക്കാരായ ജനങ്ങൾ പോലും ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, ഇതിൽ അന്വേഷണം വേണം, അത് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണം ഈ വിഷയം എന്നുള്ളത്. നേരത്തെ ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിച്ചപ്പോഴാണ് ഇവർ ഇവരുടെ ടൂർ ചാർട്ടിൽ ഇല്ലാത്തതാണ് ഈ തെയ്യം കാണലും അതോടൊപ്പം തന്നെ ആ ഏഴിമല നാവിക അക്കാദമിയുടെ അടുത്തുള്ള തെയ്യം കാണൽ എന്ന് പറയുന്ന ഇവരുടെ ടൂർ ചാർട്ടിൽ ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇവർ സ്വമേധയാ, ഇവരെങ്ങനെ അറിഞ്ഞു അവിടെ തെയ്യം നടക്കുന്നുണ്ടെന്ന്? ഇവരെ ആരാണ് അവിടേക്ക് കൊണ്ടുപോയത്? ആ രാഗിനോട് നേരത്തെ സംസാരിച്ചിരുന്നു, ആ കാറിന്റെ ഡ്രൈവർ. രാഗിനോട് സംസാരിക്കുമ്പോൾ രാഗിൻ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയാണ്. രാഗിൻ ഓപ്പണായി കൂടുതൽ സംസാരിക്കാനും തയ്യാറായിരുന്നില്ല. അവിടേക്ക് പോയി ഈ നാവിക അക്കാദമിയുടെ അടുത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് അയാൾ പറയുന്നത്. തെയ്യം കാണാൻ പോയി എന്ന് അയാൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇവരൊക്കെ പറയുന്ന അറിവ് മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെട്ടേ തീരൂ. അത് NIA പോലൊരു ഏജൻസി അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. ഇവർ പലരെയും കണ്ടിട്ടുണ്ടാകാം. ഇവരെ ഇവിടെ സ്പോൺസർ ചെയ്ത ടൂറിസം വകുപ്പാണ്. ഈ കെന്നി സ്റ്റാർക്കിന്റെ ഇൻഫ്ലുവൻസർ കോർഡിനേറ്ററായ കെന്നിയാണ് ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും കെന്നിയുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം. ഏതെങ്കിലും ഒരു രാഗിന്റെ കാറിൽ കയറ്റി ഈ ഇതുപോലെ ഒരാളെ അങ്ങനെ അങ്ങ് കയറ്റി വിടുമെന്നും നമുക്ക് കരുതാനും വയ്യ. പാകിസ്ഥാനിൽ പോയപ്പോൾ പാകിസ്ഥാനിൽ ഒരുപറ്റം തോക്കുധാരികൾ ഇവർക്കൊപ്പം നടന്ന് നീങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു.
ശ്രീകാന്ത്, അതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ISIയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് Jyoti Malhotra.
ഒരു
ഈ Jyoti Malhotraയുടെ അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് ISIയുടെ തലപ്പത്തുള്ള ഒരാൾ ആണ് എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നിരുന്നു ആ ഘട്ടത്തിൽ. Bharatambaയ്ക്കെതിരെ പ്രതിഷേധമുയർത്തുന്ന ഇടതുപാർട്ടികൾ Pak ചാരവനിതയ്ക്ക് ചുവപ്പ് പരവതാനി വിരിച്ചുവെന്ന് BJP. Pak ചാരവനിതയായ വ്ലോഗർ Jyoti Malhotraയെ ടൂറിസം വകുപ്പാണ് കേരളത്തിലെത്തിച്ചതെന്ന വിവരാവകാശ രേഖയോട് പ്രതികരിക്കുകയായിരുന്നു BJP ദേശീയ വക്താവ് ഷെഹ്സാദ്.